കാഴ്ച വെല്ലുവിളി നേരിടുന്ന 10 പേർക്കായി ധർമ്മടത്ത് കരാട്ടെ പരിശീലന ക്യാമ്പും നീന്തൽ പരിശീലനവും സംഘടിപ്പിക്കുന്നു. പരിശീലന പരിപാടിക്ക് വെള്ളിയാഴ്ച തുടക്കമാകും. Kerala Federation of the Blind Kannur ജില്ലാ കമ്മിറ്റിയുടെയും സംഘടനയുടെ യൂത്ത് ഫോറത്തിന്റെയും ബാംഗ്ലൂരു ഇക്വിൽ ഫൗണ്ടേഷന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് പരിശീലനം നടക്കുക എന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഏതാണ്ട് 10 ദിവസങ്ങളിലായി 10 പേർക്ക് ഈ പരിശീലനം. അതോടൊപ്പം തന്നെ അതിന്റെ കായിക മറ്റ് വിനോദ പരിപാടികളുമുണ്ട്. കരാട്ട പോലെയുള്ളതും മറ്റ് ക്ലാസ്സുകളൊക്കെയായി ഉള്ള ഒരു ക്യാമ്പാണ്. അപ്പോൾ ഇവർ താമസിക്കുന്നത് ബ്രണ്ണൻ കോളേജിന്റെ ഹോസ്റ്റലിലാണ്. Kerala Federation of the Blind, അതുപോലെ തന്നെ അതിന്റെ യുവജന വിഭാഗമായ യൂത്ത് ഫോറവും സംയുക്തമായാണ് ഈ ക്യാമ്പ് നടക്കുന്നത്.
കാഴ്ച വെല്ലുവിളി നേരിടുന്നവർക്ക് ജീവിത പ്രതിസന്ധികളെ നേരിടാനുള്ള ആത്മവിശ്വാസം പകർന്നു നൽകാനാണ് കരാട്ടെ, നീന്തൽ പരിശീലനം നൽകുന്നത്. ധർമ്മടം ബ്രണ്ണൻ കോളേജ് ഹോസ്റ്റലിൽ ക്യാമ്പ് നടത്തിയാണ് കരാട്ടെ പരിശീലനം നൽകുന്നത്. കാഴ്ചയില്ലാത്ത 10 പേർ ക്യാമ്പിൽ പങ്കെടുക്കും. ഇവർക്കായി CN Murali karate പരിശീലനം നൽകും. പിണറായി പഞ്ചായത്തിലെ നീന്തൽക്കുളത്തിൽ വെച്ചാണ് നീന്തൽ പരിശീലനം നൽകുന്നത്. രാവിലെ 8:30-ന് Brennen College principal doctor J Vasanthi Pinarayi swimming പൂളിൽ ഉദ്ഘാടന കർമ്മം നിർവഹിക്കും. സംഘടനാ ഭാരവാഹികളായ TN Muraleedharan, MM Sajid, M Anwar എന്നിവർ പത്രസമ്മേളനത്തിൽ ക്യാമ്പിനെ കുറിച്ച് വിശദീകരിച്ചു.
കാഴ്ചയില്ലാത്തവർക്ക് തീരെ എക്സസൈസ് വളരെ കുറവായിരിക്കും. അപ്പൊ ഇതെല്ലാം ഉദ്ദേശിച്ചിട്ടാണ് ഈ നീന്തൽ പരിശീലനം നമ്മളിവിടെ കൊണ്ടുവന്നിട്ടുള്ളത്. അത് നല്ല രീതിയിൽ നമുക്ക് സഹായിക്കുന്നുണ്ട്. കണ്ണൂർ ജില്ലാ യൂണിറ്റാണ് ഇതിനെ ചെയ്യുന്നത്. അപ്പോൾ കണ്ണൂർ ജില്ലയിൽ രണ്ട് സ്ഥാപനങ്ങളുണ്ട് നമുക്ക് ജില്ലയിൽ, തോട്ടടയിലും മാങ്ങാട്ടുപറമ്പിലും. അപ്പോൾ ഇവിടെ തോട്ടടയിൽ നമ്മുടെ ബ്രെയിൽ പ്രസ് ഉണ്ട്. 1 കോടി റുപ്യ സർക്കാർ, കേന്ദ്ര സർക്കാർ അനുവദിച്ചിട്ടുള്ള വലിയൊരു പ്രസ്സാണ് തോട്ടടയിലുള്ളത്. എല്ലാ പാഠപുസ്തകങ്ങളും ഇവിടെ നിന്നും തിരുവനന്തപുരത്തു നിന്നും ആയിട്ട് ഈ നമ്മുടെ കാഴ്ചയില്ലാത്ത വിദ്യാർത്ഥികൾക്ക് കൊടുക്കുന്നുണ്ട്. അതേപോലെ കുഴിച്ചാലും ഇതേപോലെ ജില്ലാ ഓഫീസായിട്ട് മാങ്ങാട്ടുപറമ്പിലാണ് പ്രവർത്തിക്കുന്നത്. അപ്പൊ ഇതിന്റെ കൂടെ ഈ പരിശീലനം രാവിലെ 8:30 മുതൽ 8:45-ന് സ്റ്റാർട്ട് ചെയ്ത 9:45 വരെ. അന്ന് 8:30-ക്കാണ് ഇതിന്റെ ഉദ്ഘാടനം. ബ്രണ്ണൻ കോളേജിലെ പ്രിൻസിപ്പളാണ് ഡോക്ടർ ജെ വാസന്തി മാഡമാണ് ഉദ്ഘാടനം ചെയ്യുന്നത്.
Samagra news, Panoor.